Welcome back to our YouTube channel. It's me Anagha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറേ നാളുകൊണ്ട് ചെയ്യണമെന്ന് വിചാരിച്ച ഒരു വീഡിയോ ആണ്. 4000 വാച്ച് അവറും കംപ്ലീറ്റ് ആകുക എന്നുള്ളത്. അങ്ങനെ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആകുക എന്നുള്ള ജേണി ഞാൻ ഒരിക്കലൊന്ന് പൂർത്തിയാക്കിയതാണ്. അത് ഒരിക്കൽ പൂർത്തിയാക്കിയെന്ന് പറഞ്ഞാൽ അത് പൂർത്തിയായി, പിന്നെ മോണിറ്റൈസേഷൻ ക്യാൻസലായിപ്പോയി. ആ ടൈമിൽ എനിക്കറിയത്തില്ലായിരുന്നു അങ്ങനെ. അത് ഇപ്പം വീഡിയോ 2020-ൽ ആ ചാനൽ തുടങ്ങിയെങ്കിലും അങ്ങനെ കണ്ടിന്യൂസ് വീഡിയോസ് ഒന്നും ഇടത്തില്ലായിരുന്നു. ഇടയ്ക്ക് വല്ലപ്പോഴും എന്തെങ്കിലും ഒരു വീഡിയോ ഇടും, അങ്ങനെയുള്ളായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ജൂണിൽ തൊട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി. അത്യാവശ്യം വീഡിയോ ഒക്കെ നല്ല രീതിക്ക് കയറിപ്പോയി തുടങ്ങിയ സമയത്ത് അപ്പം എന്നും ഓരോ വീഡിയോ ഇടണമല്ലോ. അപ്പം ഞാൻ ഫോണിൽ ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ നന്നായിട്ട് പ്രസംഗത്തിൻ്റെ വീഡിയോ കാണുമ്പം ഞാൻ ഒത്തിരി നേരം ഇരുന്ന് കേൾക്കുകയൊക്കെ ചെയ്യും. ആ ടൈമിൽ എനിക്ക് ഹസ്ബൻഡാണെങ്കിൽ ഒരു നല്ലൊരു പ്രസംഗം ഇട്ട് തന്നു. അത് അഭിമന്യു അർജുൻ എന്ന് പറയുന്ന ഒരു പാസ്റ്ററെ നല്ലൊരു മെസ്സേജുള്ള ഒരു പ്രസംഗമായിരുന്നു. അപ്പം ഞാനത് കേട്ട് എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് എൻ്റെ ചാനലിൽ ഇട്ടുകൂടാന്ന് വിചാരിച്ചു. അങ്ങനെ അന്നേരം അച്ചാച്ചൻ പറഞ്ഞു, എടി നീ എടുത്തിട്ട് ഇട്, നിൻ്റെ ചാനലിനകത്ത് ഇട് ഈ വീഡിയോ എന്ന് പറഞ്ഞു. അപ്പം എനിക്കറിയത്തില്ലായിരുന്നു നമ്മൾ ഫേസ്ബുക്കിലൊന്നും കാണുന്ന വീഡിയോസൊന്നും എടുത്തിടരുത്, നമ്മുടെ സ്വന്തം കണ്ടന്റ് തന്നെ വേണമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ആ ടൈമിൽ ഞാനത് ഡൗൺലോഡ് ചെയ്തു, ആ വീഡിയോ അപ്ലോഡ് ചെയ്തു. ആദ്യമൊക്കെ അത് വലുതായിട്ടൊന്നും മൂവായി തുടങ്ങിയില്ല. പിന്നെ നന്നായിട്ട് റീച്ച് കയറി. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേന് 6K 7K ഒക്കെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. കയറി പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കിന് അത് ഏതാണ്ട് 10K ഒക്കെ ആയി. 10K 11K ഇങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുക. 15ആയി. അപ്പം എനിക്ക് ഒത്തിരി സന്തോഷം വന്നു. നമുക്കറിയത്തില്ലല്ലോ അങ്ങനെ ഇടരുതെന്ന് ആരും അങ്ങനെ വലിയ യൂട്യൂബർമാരുടെ വീഡിയോസൊന്നും കാണാത്തതുകൊണ്ട് എനിക്ക് അറിയത്തുമില്ലായിരുന്നു. അങ്ങനെ ഞാൻ കുറേ ആ വീഡിയോ നന്നായിട്ട് കയറി എൻ്റെ മോണിറ്റൈസേഷനും വാച്ച് അവർ കംപ്ലീറ്റ് ആയി. ആ വീഡിയോ തന്നെ അങ്ങോട്ട് എൻ്റെ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയായിരുന്നു. അപ്പോൾ ഞാനത് അപ്ലൈ ചെയ്ത് മൂന്നാമത്തെ നാലാമത്തെ ദിവസം തന്നെ എനിക്ക് മെയിൽ വന്നു, ഇതുകൊണ്ട് റീസെൻറ്റ് കണ്ടൻറ്റ് വന്നെന്നും പറഞ്ഞ് നമ്മുടെ അതുകൊണ്ട് മോണിറ്റൈസേഷൻ ക്യാൻസലായെന്നും പറഞ്ഞ് മെസ്സേജ് വന്നു. മെസ്സേജ് വന്നപ്പം ഞാൻ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് എന്തുവാ റീസെൻറ്റ് കണ്ടന്റ് എന്നൊന്നും അറിയത്തില്ല. അപ്പം ഞാനിങ്ങനെ കുറേ വ്ളോഗർമാരുടെ വീഡിയോസ് ഇങ്ങനെ കണ്ടിന്യൂസ് കണ്ടിട്ട് അതിനകത്ത് കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്ത് കമൻറ്റ് ചെയ്തപ്പോൾ അവർ പേഴ്സണലി കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് കോൺടാക്ട് ചെയ്യുന്നു. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പം അവർ പറഞ്ഞു വിഷമിക്കേണ്ട, അത് റീസെൻറ്റ് കണ്ടൻറ്റ് വന്നതായതുകൊണ്ട് അത് നിങ്ങൾ ഏതെങ്കിലും വീഡിയോ, ഇപ്പം ഞാൻ പറഞ്ഞ ഇതുകൂട്ട് ഫേസ്ബുക്കിൽ നിന്നൊരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു ആ വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്താൽ മതി, വീഡിയോ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പീൽ ചെയ്യാം, 14 ദിവസത്തിനുള്ളിൽ അപ്പീൽ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഈ 14 ദിവസത്തിനുള്ളിൽ അപ്പീൽ ചെയ്യേണ്ടത് നമ്മൾ എങ്ങനെ എഡിറ്റ് ചെയ്യും, നമ്മൾ ഏത് ആപ്പിൽ കൂടാണ് എഡിറ്റ് ചെയ്യുന്നത്, അതിനെക്കുറിച്ചൊക്കെ ഫുള്ള് കാര്യമായിട്ടൊരു വീഡിയോ നമ്മളത് പറയണം. അപ്പം അതിനൊരു ഫോർമാറ്റുണ്ട്. ആ ഫോർമാറ്റ് വേണമെങ്കിൽ നമ്മളവർക്ക് 10,000 രൂപ കൊടുക്കണം. അപ്പം എൻ്റെ പ്രതീക്ഷയെല്ലാം പോയി. കാരണം എൻ്റെ കയ്യിൽ അന്നേരം പൈസ ഒന്നുമില്ലായിരുന്നു. ഞാൻ എന്നിട്ട് പിന്നെ വേറെ വേറെ ഇതുകൂട്ട് വേറെ വീഡിയോ, ബ്ലോഗർമാരുടെ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്ത് കണ്ട് പുള്ളിക്കും മെസ്സേജ് അയച്ച് പുള്ളി ഇതുകൂട്ട് നോ പ്രോബ്ലം എന്നൊക്കെ പറഞ്ഞ് ചാറ്റ് ചെയ്ത്, എന്നിട്ട് നമ്മുടെ ഡീറ്റെയിൽസും നമ്മുടെ ചാനലിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് പറഞ്ഞു ഇത് ഡിലീറ്റ് ചെയ്തിട്ട് അപ്പീൽ ചെയ്താൽ മതി. അപ്പോൾ പുള്ളിയും പറഞ്ഞത് 8,000 രൂപയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ അത്രയും പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു വേണ്ട, ചെയ്യണ്ടെന്ന് വിചാരിച്ചു. എന്നിട്ട് പിന്നെ അതായത് നമ്മൾ ഈ അപ്പീൽ ചെയ്യുന്ന വീഡിയോ ആരാണോ അപ്പീൽ ചെയ്യുന്നത് അവരുടെ വീഡിയോ യൂട്യൂബും ഈ അപ്പീൽ ചെയ്യുന്ന ആൾക്കും മാത്രമേ കാണാൻ പറ്റൂ. അൺലിസ്റ്റാക്കിയാണ് ആ വീഡിയോ ചെയ്യുന്നത്. അത് കാരണം ആരുടെയും വീഡിയോയിൽ ഈ ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നുമില്ല. അങ്ങനെ എൻ്റെ 14 ദിവസം കഴിഞ്ഞു, ആ അപ്പീലിൻ്റെ ഓപ്ഷൻ എന്തൊക്കെ ക്യാൻസലായി. അത് കഴിഞ്ഞ് പിന്നെ 3 മാസമാണോ 1 മാസമാണോ അങ്ങണ്ട, ഒന്നോ മൂന്നോ കണ്ട ആ മാസത്തിനുള്ളിൽ നമ്മുടെ ചാനൽ വീണ്ടും ഇതാക്കി കൊണ്ടുവരണം, മോണിറ്റൈസേഷനുള്ള ഓപ്ഷനാക്കി കൊണ്ടുവരണം. അതൊരിക്കലും നടക്കത്തില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ ചാനലിലെ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഇപ്പം 1 ലക്ഷം 3 ലക്ഷം എങ്ങാണ്ട് എത്തിയ, 1 ലക്ഷം തൊട്ട് 3 ലക്ഷം വരെ എത്തിയ വീഡിയോ ഒക്കെ പെട്ടെന്ന് സീറോയിൽ, അതായത് നമ്മൾ അത്രയും എത്തിയെടുത്തു നിന്ന് സീറോയിലോട്ടെത്തി. പിന്നെ ഇടുന്ന വീഡിയോ എല്ലാം 2 വ്യൂ. സത്യത്തിൽ എനിക്ക് സങ്കടം വന്നു. 2 വ്യൂസ്, 10 വ്യൂസ്, 10-നപ്പുറം പോയിട്ടേ ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു ഈ ജേണി അങ്ങോട്ട് വെച്ച് നിർത്താം, ഇനി എന്നെ കൊണ്ട് പറ്റത്തില്ല. കാരണം വീഡിയോസ് ഒന്നും കയറാതെ വരുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ അപ്പം എല്ലാവരും പറഞ്ഞു വേണ്ട, ചെയ്യ്, ഇട്, ചെയ്ത് തുടങ്ങ്, ശരിയാവും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ വീണ്ടും വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങി. ഈ 10 എന്നുള്ളത് 12ആയി, 14ആയി, 15ആയി. എന്നാലും പഴയതുപോലെ കയറത്തതേ ഇല്ലായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഷോർട്സൊക്കെ ഇട്ട് തുടങ്ങി. ഷോർട്സൊക്കെ ഇട്ടപ്പം ഇപ്പം അത്യാവശ്യം നന്നായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ എന്നാലും ഈ 3 മാസം എന്നുള്ള ആ ചലഞ്ചും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. കാരണം വെച്ചാൽ നമ്മുടെ വീഡിയോ അത്രയ്ക്ക് പോവാറില്ല. എന്നുവെച്ചാൽ ആ ഫുള്ള് റീച്ച് ഡൗൺ ആയി കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മളിടുന്ന വീഡിയോസിന് വ്യൂസ് ഒന്നും ഇല്ലാത്തപ്പം നമുക്ക് എങ്ങനെയൊക്കെയാന്ന് പറഞ്ഞാലും കയറി വരാൻ പറ്റത്തില്ല. പിന്നെ പല യൂട്യൂബർമാരും എന്നെ ഇങ്ങോട്ട് പറഞ്ഞു അവർ ചെയ്തു തരാം, ഈ പൈസ കൊടുത്താൽ അവരിങ്ങനെ ചെയ്തു തരാം. അപ്പം അതിനോട് എനിക്ക് താല്പര്യമില്ലായിരുന്നു, പൈസയും ഇല്ല, അതിനോട് താല്പര്യവും ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ ചെയ്തില്ല.
പിന്നെ ഇപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീണ്ടും വീഡിയോ ഇട്ടിട്ടിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഇപ്പം ഒത്തിരി റീച്ചൊന്നും ആയില്ല, എന്നാലും ചെറുതായിട്ട് നമ്മുടെ ആ നേരത്തെ ഡൗൺ ആയി കിടന്ന ആ സിറ്റുവേഷൻ ഒന്ന് മാറിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പം ചെറുതായിട്ട് ഷോർട്സൊക്കെ ഇട്ടാലും 1K ഒക്കെ 1K 2K ഒക്കെ കയറി പോകുന്നുണ്ട്. പക്ഷേ ലോങ് വീഡിയോയ്ക്കൊന്നും ഇപ്പോഴും പണ്ടത്തെ കൂട്ടുള്ള ഒരു വ്യൂസ് ഒന്നും കയറിയിട്ടില്ല. അപ്പോൾ എപ്പോഴും എന്നോട് എല്ലാവരും ചോദിക്കും കാശൊക്കെ കിട്ടാറുണ്ടോ? അപ്പോൾ എന്നും നമ്മളിങ്ങനെ വീഡിയോസ് ഇടുമല്ലേ, അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് എനിക്ക് പൈസയൊക്കെ കിട്ടുന്നുണ്ട്, കാശൊക്കെ കിട്ടുന്നുണ്ടെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ഈ മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന ഈ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും വലിയൊരു ടാസ്ക്കാണ്. അതായത് 3-4 മാസം എന്ന് പറയുന്ന എൻ്റെ വാച്ച് അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100-നപ്പുറം പോയിട്ടില്ലായിരുന്നു. അതായത് ഈ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞ് ഈ 100 വാച്ച് അവർ എന്നുള്ളതെന്ന് വെച്ചാൽ എൻ്റെ ഒരു 3-4-5 മാസത്തെ വീഡിയോസിൻ്റെ കഷ്ടപ്പാടാണ് ഈ 100. ഇതിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടത് 4000 വാച്ച് അവറാണ്. പല യൂട്യൂബർമാരും പറയും നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് നമ്മുടെ വീഡിയോ അങ്ങനെ ചെയ്താലാകും ഇങ്ങനെ ചെയ്താലാകും എന്നൊക്കെ പറയും. പക്ഷെ അവരുടെ വീഡിയോസിന് വ്യൂസ് കിട്ടും, നമുക്ക് ഇങ്ങനെ ഡൗൺ ആയി കിടക്കുന്നവർക്ക് ഒരിക്കലും അത് കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പം വീണ്ടും ഞാൻ പഴയതുപോലെയൊക്കെ ഷോർട്സ് ആയാലും വീഡിയോസ് ആയാലും ഇടുന്നുണ്ട്. ഇപ്പം അത്യാവശ്യം ചെറുതായിട്ട് കയറി വരുന്നത് കൊണ്ട്. അപ്പം ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുൻപോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്രയും നാൾ നിങ്ങൾ തന്ന സപ്പോർട്ടാണ് വീഡിയോയിലെല്ലാം ഉണ്ടായിരുന്നത്. അതായത് വീഡിയോ വ്യൂസ് കൂടിയതും എല്ലാം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പം ഞാൻ എപ്പോഴും എനിക്കിങ്ങനെ ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിങ്ങനെ സംസാരിക്കാനൊന്നും നന്നായിട്ട് അറിയത്തില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എപ്പോഴും ഞാൻ വിചാരിക്കും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം. പല യൂട്യൂബർമാർക്കും അറിയാം, പക്ഷെ അവരാരും ഹെൽപ്പ് ചെയ്യത്തില്ല. അവർക്കെല്ലാം പൈസ കൊടുക്കാമെങ്കിൽ മാത്രം അവരിങ്ങനെ ചെയ്തു കൊടുക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരുടെയിലും ഒരുപോലെ കാശ് കാണത്തില്ലല്ലോ. അവർ എന്നാൽ ചോദിക്കുന്ന എമൗണ്ടും നന്നായിട്ട് കൂടുതലാണ്. നമുക്ക് ശരിക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൈസല്ല അവർ പറയുന്നത്. 8ഉം 10ഉം ഒക്കെയാണ് അവർ ഒരൊറ്റ ഒരു നോർമലി ഒരാളോട് സംസാരിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല ഞങ്ങൾ ചെയ്തു തരാം എത്ര രൂപയാണെന്നങ്ങ് പറയുക. അപ്പോൾ അത്രയും പൈസ കൊടുക്കാനില്ലാത്തതുകൊണ്ടാണ് ഞാനും ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പം ഇനി എൻ്റെ ജേണിയിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് മുൻപോട്ട് പോകാൻ പറ്റത്തുള്ളൂ. കാരണം ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടാൽ മാത്രമേ എനിക്ക് വ്യൂസ് കൂട്ടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം. Okay, thank you.